ഉള്ളത് കാഞ്ഞങ്ങാട് ബേക്കൽ ഹദ്ദാദ് നഗറിലെ അല്ലേ? ഹദ്ദാദ് നഗറിലെ ഹദ്ദാദ് നഗറിലെ ഹമീക്ക അല്ലേ?
അതാണ്.
കുന്നിൽ ഹമീദ് അല്ലേ? കുന്നിൽ ഹമീദ് വീട്ടിലാണ്. നമസ്കാരം, ഞാൻ സി കെ നാസർ കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പിയുടെ ഒരു സോളാറിൻ്റെ വർക്കാണിത്. ഇത് കാഞ്ഞങ്ങാട് ബേക്കൽ ഹദ്ദാദ് നഗറിലാണ്. ഇത് നമ്മുടെ ഹമീദ് കുന്നിൽ എന്നവരുടെ വീട്ടിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഇതുപോലെ വീടുകളിൽ ഇത് ഒരു നാല് കിലോ വാട്ട് സോളാർ സിസ്റ്റമാണ്. നമുക്ക് ഏകദേശം പതിനാറ് യൂണിറ്റാണ് ഇതിൽ ഒരു ദിവസം പ്രൊഡ്യൂസ് ആവുക. ചില കാലാവസ്ഥയിൽ പതിനെട്ട് പത്തൊമ്പത് യൂണിറ്റൊക്കെ ഇതിൽ പ്രൊഡ്യൂസ് ആവും. ഇതിന് നമുക്ക് സബ്സിഡി സ്കീമായതുകൊണ്ട് നമുക്ക് സബ്സിഡി കഴിഞ്ഞിട്ട് രണ്ട് ലക്ഷത്തിൽ താഴെയാണ് ഇതിന് കോസ്റ്റ് വന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത് തൊണ്ണൂറ്റേഴായിരം രൂപയാണ് ഇതിന് കോസ്റ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കും ഇത് സ്ഥാപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക. Nine double four seven one five one four four seven. Thank you. എങ്ങനെയുണ്ട് ഹമീദ് ഖാൻ? നിങ്ങൾ നല്ലുണ്ട് അല്ലേ?
കുഴപ്പമില്ല, നല്ലതുണ്ട്, നല്ലതാണ്, നല്ല
നല്ല അഭിപ്രായം. എങ്ങനെ പണിയൊക്കെ എങ്ങനെ നല്ല വൃത്തിയിൽ കാണുന്നത്, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല വൃത്തിയിലും നല്ല ഇതിലുണ്ട്, നീറ്റായി ചെയ്യുന്നു.
ഏകദേശം എത്ര ദിവസം നിങ്ങൾക്ക് പൈസ അടച്ചിട്ട് എത്ര ദിവസം നിങ്ങൾക്കായിട്ടുണ്ടാവും?
ഏകദേശം പൈസ അടച്ചിട്ട് പതിനെട്ടോ പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ കിട്ടി.
എല്ലാം കംപ്ലീറ്റ് ആയിന് അല്ലേ?
കംപ്ലീറ്റ്.
കമ്പനി പറയുന്നത് ഒരു മുപ്പത് ദിവസമാണ് പറയുന്നത്. മുപ്പത് ദിവസം കൊണ്ട് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് കമ്പനി കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നുള്ളതാണ്. പക്ഷേ അതിന് മുമ്പ് ചെയ്യുന്നത് ആ പണിക്കാരെ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഡിലേ ആകുന്നതേ ഉള്ളൂ.
എനിക്ക് കിട്ടി.
ഏതായാലും നിങ്ങൾ ഹാപ്പിയാണ് അല്ലേ?
അത് നല്ല നല്ല.
നിങ്ങൾക്ക് കറണ്ട് ബില്ല് മൈനസ് ആകാനായിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് കഴിഞ്ഞ ബില്ലിൽ മൈനസ് ആയിനാ?
ഇല്ല, കഴിഞ്ഞതിൽ മൈനസ് ആയിരുന്നല്ലോ, കഴിഞ്ഞ മാസം മൈനസ് ആയിരുന്നു.
എത്ര ബില്ല് വന്നു കഴിഞ്ഞ മാസം? ഒരു അത്രയല്ലേ, കുറച്ച് ദിവസത്തെ ഉണ്ട്.
ഒരു എനിക്ക് കുറച്ച് ദിവസമേ കിട്ടിയുള്ളൂ. എന്നെ എനിക്ക് എത്ര വെച്ചെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ദിവസം അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ, എത്ര ആയിട്ടുണ്ടായിട്ടുള്ളൂ.
ആ എത്ര അടക്കേണ്ടി വന്നത് കഴിഞ്ഞ മാസം ബില്ല്?
കഴിഞ്ഞ മാസം എനിക്ക് ഏകദേശം നാല് അഞ്ചായിരം റുപ്യേൻ്റെ അടുത്ത് കിടക്കണ്ടേ. ഒരു മാസത്തെ രണ്ട് മാസത്തേക്കല്ലേ ബില്ല് വരുന്നുള്ളത്.
ആ അതെ അതെ അതെ. ആ
അപ്പോൾ ആ രണ്ട് മാസത്തേക്ക് ബില്ലിൽ നിന്ന് പകുതി ഞാൻ മാസം അടക്കേണ്ട വന്നിരുന്നു.
ആ ഓ അത്ര അടക്കേണ്ടി വന്നു.
ഒരു മാസം ഞാൻ അടക്കേണ്ട വന്നിരുന്നു.
അടക്കേണ്ടി. അപ്പോൾ ഈ മാസം അത് ഫുള്ള് ആ ആ ആ ബില്ല് ഒരു മാസത്തെ മുമ്പത്തെ അല്ലേ വരുന്നത്.
ഈ വെക്കുന്നതിന് മുമ്പുള്ള മാസം അടക്കേണ്ട വന്നിരുന്നു.
അപ്പോൾ ഏതായാലും ഹാപ്പിയാണ്.
ആ ആ.
അപ്പോൾ ഏതായാലും ഞങ്ങൾ ഒരു ഒരു നിങ്ങളെ റിവ്യൂ അറിയാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. Okay, thank you.